എൻ്റെ പേര് ആഞ്ചലിൻ സനു. ഞാൻ കരിംകുന്നം എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് വരുന്നത്. ഞാൻ തുടർച്ചയായി ഒരു രണ്ട് വർഷമായിട്ട് എബ്രോഡ് പോകാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്ന ഒരാളായിരുന്നു. അപ്പം അതിനുവേണ്ടി തുടർച്ചയായിട്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ പ്രോസസ്സിങ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളായിരുന്നു. എൻ്റെ ഒരു ആറ് വർഷത്തെ ഒരു ആഗ്രഹമായിരുന്നു പ്ലസ് ടു ഒക്കെ കഴിഞ്ഞ് എബ്രോഡ് പോയി പഠിച്ച് സെറ്റിലായി നല്ല രീതിയിൽ ജീവിക്കണം എന്നുള്ളത്. അപ്പം അങ്ങനെ ഇരിക്കെ രണ്ട് വർഷമായിട്ടും എൻ്റെ പോകുന്ന കാര്യങ്ങളിലൊന്നും ഒരു ഒരു നടപടി ഉണ്ടായിരുന്നില്ല. കാരണം ഞാൻ ആദ്യം പലയിടങ്ങളിൽ കൊടുത്തു, ഓരോ സ്ഥലങ്ങളിൽ, ഫ്രാൻസ് അങ്ങനെ പോലുള്ള പല സ്ഥലങ്ങളിൽ കൊടുത്തു. എന്നിട്ട് ഇൻ്റർവ്യൂ അങ്ങനത്തെ കാര്യങ്ങളെല്ലാം അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞിട്ട് പോലും, ഇൻ്റർവ്യൂ എല്ലാം പാസ്സായിട്ട് പോലും അത് കഴിഞ്ഞിട്ടും ഉള്ള സ്റ്റെപ്പ് വരുമ്പോഴത്തേക്കും അത് റിജക്റ്റായി പോവുമായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞ കഴിഞ്ഞ വർഷമാണ് ഞാൻ ജർമ്മനിക്ക് വിസയ്ക്ക് വെക്കാൻ വേണ്ടി, സ്റ്റുഡൻറ്റ് വിസയ്ക്ക് വെക്കാൻ വേണ്ടി ഞാൻ കൊടുത്തത്. കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെ എൻ്റെ വിസയുടെ പ്രോസസ്സിങ് എല്ലാം ഒരു പ്രശ്നം കൂടാതെ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ നടന്നു. പക്ഷേ എന്തോ സാഹചര്യം കൊണ്ട് എനിക്ക് വിസ ചെറിയൊരു കാരണം കൊണ്ടാണ് റിജക്റ്റ് ആയത്. പക്ഷേ എന്നെ എല്ലാവരും പറഞ്ഞു നയൻറ്റി നയൻ പെർസെൻറ്റേജും വിസ ഓഫീസേഴ്സ് അവിടെ എല്ലാവരും പറഞ്ഞു നയൻറ്റി നയൻ പെർസെൻറ്റേജും നിനക്ക് വിസ കിട്ടുമെന്ന് ഉറപ്പ് പറഞ്ഞ സാഹചര്യത്തിൽ ഞാൻ വിസ തുറന്ന് നോക്കിക്കഴിഞ്ഞ പാസ്പോർട്ട് തുറന്ന് നോക്കിക്കഴിഞ്ഞപ്പോൾ റിജക്ഷനാണ് വന്നത്. അത് കഴിഞ്ഞ് അത് കഴിഞ്ഞ് പിന്നെ ഞാൻ കാനഡയ്ക്ക് നോ അത് കഴിഞ്ഞ് കുറേ നാൾ ഞാൻ ഐ എൽസും പി ടി എന്ന് പറഞ്ഞ കുറേ എക്സാംസ് ഞാൻ പലതവണ എഴുതി. അത് എഴുതി അതും കിട്ടാൻ കുറച്ച് പാടായിരുന്നു. അത് എഴുതി പാസ്സായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ കാനഡയ്ക്ക് ഞാൻ കൊടുത്തു. കാനഡയ്ക്ക് കൊടുത്തു കഴിഞ്ഞപ്പോഴും അതും സാമ്പത്തികമായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുകളുള്ള സാഹചര്യത്തിലായതിനാൽ ഞാൻ ഫീസിൻ്റെ ഫീസിൻ്റെ ഒരു ഒരു വർഷത്തെ ഫീസ് ഞാൻ അടച്ച സാഹചര്യത്തിൽ അവർ ജി ഐ സി അവരുടെ ലിവിങ് എക്സ്പെൻസ് കൂട്ടി. അപ്പോൾ എനിക്ക് അതിൽ കൂടുതൽ എക്സ്പെൻസ് മീറ്റ് ചെയ്യാനുള്ളൊരു സാഹചര്യം ഇല്ലാത്തതിനാൽ ഞാനത് വേണ്ടാന്ന് വെച്ചു. എന്നിട്ടും എൻ്റെ പാതി പൈസ അങ്ങനെ പല കാര്യം അങ്ങനെ പോ പുറത്ത് പോകുന്ന കാര്യങ്ങൾക്കായിട്ട് തന്നെ പോയി. പിന്നെ ഞാൻ ഇവിടെ ഓൾറെഡി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ ഓൾറെഡി ഡിപ്ലോമ പഠിച്ചുകൊണ്ട് ഇവിടെ നാട്ടിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വർക്ക് വിസയ്ക്ക് നോക്കാമെന്ന് പറഞ്ഞ് വർക്ക് വിസയ്ക്ക് നോക്കി, ഓസ്ട്രേലിയക്കാണ് നോക്കിയത്. അതും എന്തോ കാരണം വെച്ചാൽ ഓരോ കാരണം പറഞ്ഞ് അതും റിജക്റ്റായി. ഞാൻ പഠിച്ചിറങ്ങിയ സമയത്ത് ഓസ്ട്രേലിയൻ ഗവൺമെൻറ് ഇത് ക്ലോസ് ചെയ്തെന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ഇത് വന്ന് അതും ക്യാൻസലായിപ്പോയി. പിന്നെയാണ് ഞാൻ ഈ ഒരു മാസം മുന്നേ ഞാൻ ലാറ്റ്വിയ എന്ന് പറഞ്ഞൊരു യൂറോപ്യൻ രാജ്യത്തോട്ട് കൊടുത്തത്. കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെ സാധാരണ ഒരു രണ്ട് മാസം മൂന്ന് മാസം കൊണ്ടൊക്കെ തീരേണ്ട പ്രോസസ്സിങ് ആയിരുന്നു അത്. ഞാൻ എന്തോ ഒരു എനിക്കറിയത്തില്ല, എന്തോ ഒരു കാരണം കൊണ്ട് ഞാൻ കറക്റ്റ് ഒരു മാസം ഉള്ളപ്പോഴാണ് ഞാൻ കൊടുത്തത്. കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞപ്പം എന്നാ കൊടുത്തു കഴിഞ്ഞിട്ടാണ് ഞാൻ എൻ്റെ അമ്മയാണ് പറഞ്ഞത്, നീ ശക്തമായിട്ട് പ്രാർത്ഥിച്ചോ. കാരണം അതിന് മുന്നേ എനിക്ക് പ്രാർത്ഥന എന്ന് പറഞ്ഞൊരു കാര്യത്തിനോടധികം ഒരു ഫോക്കസ് കൊടുക്കുന്ന ഒരാളല്ലായിരുന്നു ഞാൻ. അപ്പം അമ്മയാണ് പറഞ്ഞത്, നീ മാതാവിനോട് ശക്തമായിട്ട് പ്രാർത്ഥിച്ചോ, ഇവിടെ കൃപാസന മാതാവിൻ്റെ അടുത്ത് വന്ന് പ്രാർത്ഥിച്ചാൽ മതി എന്ന് പറഞ്ഞ് അമ്മയാണ് എന്നെ ഇങ്ങോട്ട് പറഞ്ഞയച്ചത്. അങ്ങനെ ഞാൻ അവിടെ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തു. ഞാൻ പക്ഷേ അതിന് മുന്നേ അമ്മ ഈ കൃപാസന മാതാവിൻ്റെ കീ ചെയിനൊക്കെ എൻ്റെ കയ്യിൽ തരുമായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ ഇങ്ങനെ എവിടെ പോയാലും കയ്യിൽ പിടിക്കുമായിരുന്നു. എന്നിട്ടും അമ്മ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഒരു മാസം കുമ്പസാരിച്ച് കുമ്പസാരത്തോടു കൂടി ഞാൻ പ്രാർത്ഥനയൊക്കെ സ്റ്റാർട്ട് ചെയ്തു. പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് എല്ലാ കാര്യങ്ങളും ചെയ്തതിൻ്റെ ഫലമായിട്ട് മാതാവിൻ്റെ സഹായത്തോടു കൂടി എനിക്ക് രണ്ട് മാസം മൂന്ന് മാസം കൊണ്ട് ചെയ്യേണ്ട കാര്യങ്ങൾ ഒരു മാസം കൊണ്ട് എൻ്റെ പ്രോസസ്സിങ്ങൊക്കെ കംപ്ലീറ്റായി. എൻ്റെ പോകുന്ന കാര്യമെല്ലാം ശരിയായി. എനിക്ക് വിസ വന്നു. ഈ ഇൻടേക്ക് തീർന്നുകൊണ്ട് എനിക്ക് വിസ കിട്ടിയില്ലെന്ന് വിചാരിച്ചുകൊണ്ടിരുന്ന ആളായിരുന്നു. കാരണം അങ്ങനെയാണ് ഈ മാസം അവസാനം കറക്റ്റ് എന്തോ ഭാഗ്യത്തിന് എനിക്ക് വിസ, മാതാവിൻ്റെ ഭാഗ്യകൃപ കൃപ കൊണ്ടാണ് എനിക്ക് ശരിക്കും പറഞ്ഞാൽ വിസ കിട്ടിയത്. വിസ ലഭിച്ചു. ഈ വരുന്ന അഞ്ചാം തീയതി ഞാൻ അഞ്ചാം തീയതി രാവിലെ ഞാൻ ലാറ്റ്വിയയ്ക്ക് പോവാ സ്റ്റുഡൻറ്റ് വിസയായിട്ട്. അപ്പം ഇത് എൻ്റെ എല്ലാ കാര്യങ്ങൾക്കും മാതാവ് കൂടെ നിന്ന മാതാവിന് ഒരായിരം നന്ദി.
പത്രോസ് ശ്ലീഹായുടെ ഒന്നാം ലേഖനം അഞ്ച് ആറാം തിരുവചനം ഇപ്രകാരം അരുളി ചെയ്യുന്നു: ദൈവത്തിൻ്റെ ശക്തമായ കരത്തിൻ കീഴിൽ നിങ്ങൾ താഴ്മയോടെ നിൽക്കുവിൻ, തക്ക സമയത്ത് അവിടുന്ന് നിങ്ങളെ ഉയർത്തിക്കൊള്ളും. ഏഞ്ചലിൻ സാനു ഇവിടെ പറഞ്ഞ അനുഭവ സാക്ഷ്യം, രണ്ടു വർഷമായിട്ട് ആ മകള് പല രീതിയിലും പ്രയത്നിച്ചു, തനിക്ക് വിസ കിട്ടും, എല്ലാവരും പറഞ്ഞു, താനും വിശ്വസിച്ചു തനിക്ക് വിസ കിട്ടും. എന്നാൽ ആ മകള് തന്നെ പറയുകയുണ്ടായി, താൻ വിസ നോക്കുമ്പോൾ പിന്നീട് അത് റിജക്ഷനായിട്ടാണ് തനിക്ക് വന്നതെന്ന്. അങ്ങനെ എല്ലാ പ്രതീക്ഷകളും തനിക്ക് നഷ്ടപ്പെടുമ്പോൾ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ട് ഒരു മാസമാകുന്നതേയുള്ളൂ. ആ ഒരു മാസം കൊണ്ട് തന്നെ രണ്ട് വർഷമായിട്ട് ട്രൈ ചെയ്യുന്നു, ഒരു മൂന്ന് മാസമെങ്കിലും എടുക്കും എന്ന് ഉള്ള ബോധ്യത്തിൽ തന്നെയാണ് ഈ മകൾ പറഞ്ഞത്, മൂന്ന് മാസമെങ്കിലും വേണം എൻ്റെ കാര്യങ്ങളൊക്കെ ശരിയാകാൻ. എന്നാൽ അതെല്ലാം ഒരു മാസം കൊണ്ട് തന്നെ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഈശോ കൃപയാക്കി കൊടുക്കുകയാണ്. ദൈവത്തിൻ്റെ ശക്തമായ കരത്തിൻ കീഴിൽ നാം താഴ്മയോടെ നിൽക്കുമ്പോൾ തക്ക സമയത്താണ് നമ്മെ ഉയർത്തുക. നാം വിചാരിക്കുന്ന സമയമല്ല ദൈവത്തിൻ്റെ സമയം. ആ സമയം വരെയും നാം തമ്പുരാൻ്റെ ഇഷ്ടത്തിന് നാം നമ്മെ തന്നെ വിട്ടുകൊടുക്കണം. അതാണ് നമുക്ക് ഓരോ ഉടമ്പടി അനുഭവ സാക്ഷ്യങ്ങളും പറയുക. ഈ മകൾ ഉടമ്പടി എടുത്തു. ചെറുപ്പക്കാരായ കുട്ടികളാണ്. അവർ ഉടമ്പടി എടുത്തതിന് ശേഷം വിശുദ്ധ കുമ്പസാരത്തോടെയാണ് തൻ്റെ ഉടമ്പടി ജീവിതം തുടങ്ങിയത്. അങ്ങനെ ഇന്ന് ഏറ്റവും സന്തോഷത്തോടെ ഇവിടെ വന്ന് നിന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന ഈ മകളോടൊപ്പം നമുക്കും കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.